Good morning.
Good morning.
പേരെങ്ങനെയാ?
പേര് സിന്ധു രാജേന്ദ്രൻ.
സിന്ധു രാജേന്ദ്രൻ.
ആ.
എവിടെയാ വീട്?
കൊല്ലത്താണ് വീട്.
ആ.
കഴിഞ്ഞ ഒരു 10-12 വർഷം കൊണ്ട് വല്ലാതെ ശ്വാസം മുട്ടും ബുദ്ധിമുട്ടുകളുമായിരുന്നു.
12 വർഷമായിട്ട്.
12 വർഷമായിട്ട്.
ഉം, ഉം, ഉം.
അത് മഴ നനയാനൊക്കത്തില്ല, പൊടിയടിക്കാനൊക്കത്തില്ല, വെയിൽ കൊള്ളാനൊക്കത്തില്ല, വിയർക്കാനൊക്കത്തില്ല.
ഉം.
അപ്പോഴത്തേക്കും തൊണ്ടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായി തുടങ്ങും.
ഉം.
പിന്നെ തലയ്ക്ക് മൂക്ക് ചൊറിയുക, ചെവി ചൊറിയുക, അത് കഫമായിട്ട് നെഞ്ചിനകത്ത് മുഴുവൻ ഇതാവും.
ഉം. ഉം.
പിന്നെ ആൻറ്റിബയോട്ടിക് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം. നമ്മുടെ പാർട്ട്ണർ ആയതുകൊണ്ട് നമുക്കും കൂടി അത് വലിയ ബുദ്ധിമുട്ടായിട്ട് രാത്രി ഉറങ്ങാൻ പറ്റാതെ, അല്ലേ?
നേരായ രീതി. അതെ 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 അതെ.
ഉം.
നമ്മൾ പല ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി കാണിച്ചു.
ഉം. ഉം.
അപ്പം അതൊന്നും നമുക്ക് നല്ലതായി. പല ഹോസ്പിറ്റൽ മാത്രമല്ല, ആയുർവേദം നോക്കി, ഹോമിയോ നോക്കി, ഇതിനകത്തൊന്നും നമുക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഉം. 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 ഉം.
കഴിഞ്ഞ 6-ാം തീയതി ഇവിടെ വന്നു ഒരു മാസത്തെ മരുന്ന് കഴിച്ചു.
ഉം. ഉം.
ഇപ്പം കുളിക്കുന്നതിനും ആഹാരം കഴിക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും ഒക്കെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം. ഒന്നുമില്ല. ആൾ മിടുക്കിയായില്ലേ?
നല്ല. അതെ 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 അതെ, തീർച്ചയായും.
നേരത്തെ എന്തൊക്കെയോ മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്. പ്രോഡപ്പ് പോലുള്ള, ഈവൻ ഡിപ്രഷൻ കുറയ്ക്കാനായിട്ടുള്ള മരുന്ന് പോലും കഴിച്ചിരുന്നു.
ആ, ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
മെറ്റ്ഫോമിൻ ഉണ്ടായിരുന്നു, വൈറ്റമിൻസ് കുറേ എണ്ണം ഉണ്ടായിരുന്നു, അല്ലേ?
ആ.
പിന്നെ ഈ ഇത് ഇൻഹേൽ ചെയ്യുന്ന ഉണ്ടായിരുന്നു.
ആ, ഇൻഹേലർ ഉണ്ടായിരുന്നു. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ തന്നെ അലർജി ഉണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളതാണ്.
അതെ
അപ്പം അത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് അത് മാറ്റിയപ്പോൾ തന്നെ അതിനകത്ത് ഒത്തിരി മാറ്റം ഉണ്ടായിരുന്നു, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ,
അത് സാറ് പറഞ്ഞത് വളരെ ഇമ്പ്രസീവായിട്ടുള്ള മാറ്റം ഉണ്ടായി എന്നാണ്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായിരുന്നു സാർ ഉപയോഗിച്ച വേർഡ്, അല്ലേ?
അതെ അതെ.
It was very impressive എന്ന്, അല്ലേ?
മറ്റേത് കുളിക്കുന്നതിനൊക്കെ ഒരാഴ്ചയ്ക്ക് ഒരു പ്രാവശ്യമേ തല കുളിക്കാൻ പറ്റത്തുള്ളായിരുന്നു.
ഒരാഴ്ചയിൽ കൂടുതലോ
ഉം. ഉം.
ആ, ഒരാഴ്ച കൂടും.
കുളിക്കാറുണ്ട്.
ഇപ്പോൾ അത് മാറി.
ആണല്ലേ?
തല കുളിക്കാൻ.
ഇപ്പം തന്നെ മരുന്ന് കഴിച്ചതിന് ശേഷം 3 ദിവസത്തിലൊരിക്കൽ കുളിക്കാൻ പറ്റുന്നുണ്ട്,
ഉം. ഉം. കുളിക്കാൻ
ആ,
കുളിക്കുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ആ.
ഇനി എല്ലാ ദിവസവും കുളിക്കാൻ പറ്റുന്ന പോലെ ആകും immunotherapy കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക്, കേട്ടോ.
ആ, തീർച്ചയായിട്ടും.
ആ, ആ, ആ.
നമ്പർ ഒന്ന് പറയാമോ? Phone number? ആ. ആ. ആ.
8281920710.
ഓക്കെ. സാർ എന്തായിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നേ?
ഞാൻ റെയിൽവേയിലെ ലോക്കോ പൈലറ്റായിരുന്നു.
റെയിൽവേയിൽ ലോക്കോ പൈലറ്റായിരുന്നു. ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
ആവശ്യക്കാർക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. 8877116672. ഓർക്കാൻ എളുപ്പമുള്ള നമ്പറാണ്.
ഉം.
അതിൽ മെസ്സേജ് അയച്ചെന്നാൽ ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ.
Okay aunty, thank you so much.
Okay.
Aunty എവിടെയാണ് വർക്ക് ചെയ്തിരുന്നേ?
ഞാൻ വർക്ക് ചെയ്യുന്നില്ല.
വർക്ക് ചെയ്തിരുന്നായിരുന്നു.
എൻ്റെ പേരക്കുട്ടിയെ കൊണ്ടുവരുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, എൻ്റെ പേരക്കുട്ടിയും വല്ലാതെ ബുദ്ധിമുട്ടുമാണ്.
എനിക്ക്
ബുദ്ധിമുട്ടൊന്നുണ്ട്.
എൻ്റെ ഇളയ മോള്, പുള്ളിക്കാരി
മോൾക്ക്.
ഉം, ഉം.
ഇപ്പം ഇവിടെ ഇല്ല.
ആ.
പുള്ളിക്കാരി വരുമ്പോഴത്തേക്കും വന്ന് കാണും.
മോളെവിടെയാണ്?
ഇംഗ്ലണ്ടിലാണ്.
യുകെയിൽ.
UK-യിലാണ്. Okay, thank you so much aunty. Thank you so much sir. Okay.
Thank you.